എവിടെ പോയിട്ട് വരുന്നത്? ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ. ചിരിക്കരുത്.
അതിജീവിതരുടെ അഭിപ്രായങ്ങളെ, അതിജീവിതരുടെ വെളിപ്പെടുത്തലുകളെ തീറ്റയായി വ്യാഖ്യാനിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് നിങ്ങളുടെ ഉള്ളതെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമില്ലേ സുരേഷേ?
അദ്ദേഹം എന്താ പറഞ്ഞത്?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഞാൻ അമ്മയുടെ പ്രതിനിധിയായിട്ട് അമ്മയുടെ ഓഫീസിൽ നിന്ന് അമ്മയുടെ ആളായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ മന്ത്രിയായിട്ടാണ് വന്നിരിക്കുന്നത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്നുള്ളത് ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ, ഒരു അമ്മയുടെ പ്രതിനിധിയായി ഒരു നടനായിട്ട് വിശദീകരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ മനസ്സാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
അതിനുശേഷം നിങ്ങൾ കുത്തി ചോദിക്കുന്ന സമയത്താണ്
ഈ സുരേഷ് ഗോപി എപ്പോഴാണ് AMMAയുടെ പ്രതിനിധിയാവുന്നത്, എപ്പോഴാണ് മന്ത്രിയാവുന്നത്, എപ്പോഴാണ് ഭരത്ചന്ദ്രനാവുന്നത്, എപ്പോഴാണ് MP ആവുന്നത്, എപ്പോഴാണ് ആത്മീയക്കാരനാവുന്നത് എന്നൊക്കെ നമ്മൾ എങ്ങനെ നിശ്ചയിക്കും സാർ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അങ്ങനെ ഒരു നിശ്ചയമുണ്ടോ? ഇപ്പൊ സുരേഷ് ഇറങ്ങി വരുന്നത് ഒരു അമ്പലത്തിൽ നിന്നാണെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം ചോദിച്ചാൽ സുരേഷ് എന്താ പറയുക?
എന്ത് പറ്റിയടാ?
സുരേഷ് പറയുന്നത് ഞാൻ വരുന്ന വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിലെ കാര്യം ചോദിക്കണമെന്നാണോ? സുരേഷ് കൃത്യമായ മറുപടി കൊടുക്കില്ലേ? സുരേഷ് നമുക്ക് എത്ര തവണ ബൈറ്റ് തന്നിട്ടുണ്ട്?
ശ്രീ അരുൺ,
സുരേഷ് ഇറങ്ങി വരുന്നത് ചന്തയിൽ നിന്നാണെങ്കിൽ ഞങ്ങൾ സുരേഷിനോട് ഈ ചാളയുടെ വിലയാണോ ചോദിക്കേണ്ടത്? സുരേഷ് ഗോപി ഇറങ്ങി വരുന്ന ഒരു കട ഉദ്ഘാടനം ചെയ്തിട്ടാണെങ്കിൽ ആ കടയിലെ സാരിയുടെ വിലയാണോ ചോദിക്കേണ്ടത്? സുരേഷ് ഗോപി ഒരു ചായക്കടയിൽ നിന്ന് വന്നാൽ പഴംപൊരിയെ കുറിച്ചാണോ ചോദിക്കേണ്ടത്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.